ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് പോകുന്നത് മോന്റെ ബർത്ത്ഡേ ആണ് 29-ന്. അവനൊരു surprise Gift വാങ്ങിക്കാൻ വേണ്ടിട്ട് ഞങ്ങൾ പോവാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ പോകുന്നത് ഡെക്കാത്ലോണിലേക്കാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ ഡെക്കാത്ലോണിലേക്കാ പോകുന്നതെന്ന് മക്കള് രണ്ടുപേരോടും പറഞ്ഞിട്ടില്ല. അവരറിയാതെ കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് എന്റെ വൈശുന്റെ അനിയനും അച്ഛനും അവിടെ ഡെക്കാത്ലോണിലേക്ക് വന്ന് നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇതാ ഡെക്കാത്ലോണിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ വെച്ച് കാണാം കേട്ടോ. ഇവിടെ ഇതാ എന്തൊക്കെയോ പരിപാടി നടക്കുന്നുണ്ട്. ചുറ്റും ആൾക്കാരൊക്കെ കൂടി നിൽപ്പുണ്ട്. അപ്പൊ ഞങ്ങള് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ഥലം നോക്കിയിട്ട് നടക്കുവാണ്. അങ്ങനെ പാർക്ക് ചെയ്യാനൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ പാർക്ക് ചെയ്തു. മൊത്തം ഒന്ന് ചുറ്റി കണ്ട് നിൽക്കുമ്പോഴേക്കും അനിയനും അച്ഛനും കൂടെ വരും. അവരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ അവിടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങള് ഡെക്കാത്ലോണിന്റെ അകത്തേക്ക് കേറിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ് ഗൈസ്. അപ്പം അവരത് കണ്ടതേ നേരെ അങ്ങോട്ടേക്ക് പോയി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അനിയനും അച്ഛനും കൂടെ വന്നിട്ട് വേണം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതായിരുന്നു കേട്ടോ ഞങ്ങള് വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റ്. ഇനി അവര് കൂടെ വന്നിട്ട് വേണം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടെ കുറച്ച് പുറത്ത് കുറച്ച് നേരം ഇറങ്ങിയിരിപ്പുണ്ട്. ഇതാ വൈശുന്റെ അനിയൻ എത്തിയിട്ടുണ്ട്. അവരെ കണ്ടത് മക്കൾ വേഗം ഓടിപ്പോയിട്ടുണ്ട്. അങ്ങനെ അച്ഛനും അനിയനും നമ്മളെല്ലാം കൂടെ വീണ്ടും പോയി ഇതാ അവരെല്ലാം കൂടെ കൂടി സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെ തനു ഓടിച്ചു നോക്കുന്ന ഈ ഒരു സൈക്കിളാണ് അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന. ഈ ഒരു സൈസിലുള്ള സൈക്കിള് മതി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓരോന്ന് ട്രയൽ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റേ തുത്തോനും കൂടെ വേണ്ടിയിട്ട് ഒരെണ്ണം കൂടെ സെലക്ട് ചെയ്യാനുണ്ട്. അപ്പൊ അങ്ങനെ രണ്ടുപേർക്കും കൂടെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് അങ്ങനെ ഇരിക്കുന്ന കേട്ടോ. അങ്ങനെ ഇതാ വൈശു കുറച്ചു നേരം അവനെ ഓടിപ്പിച്ചൊക്കെ നോക്കി. അത് അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലത്തെ തന്നെ വേണമെന്ന് പറഞ്ഞു. അതിന്റെ ഒരു പീസ് സ്റ്റോക്ക് ഇല്ലായിരുന്നു. എന്നിട്ട് നമ്മൾ എടുത്തത് ഇതാ ഈ ഒരു സൈക്കിളാണ് കേട്ടോ. ഇതാ മോനിതാ തുത്തൂന് ഇതും എടുത്ത് മറ്റവന് ആ ടൈപ്പും എടുത്തിട്ടുണ്ടായിരുന്നു. അത് രണ്ടുമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. സൈക്കിളൊക്കെ കിട്ടിയപ്പോ ഇത് അടുത്ത സെക്ഷനിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ബോള് വേണമെന്നായി. പിന്നെ ഒന്നും നോക്കിയില്ല, ബോളും അത് എടുത്തോട്ടെ എന്ന് വിചാരിച്ചു. അതും എടുത്തവൻ.
പിന്നെ ബില്ല് ചെയ്യുന്ന സമയം വെറുതെ ബോറടിച്ചിരിക്കണ്ടല്ലോ, എന്നാ പിന്നെ കുറച്ച് ക്യാരംസ് ഒക്കെ കളിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ചു നേരം അതും കളിച്ച്. പിന്നെ അവര് സൈക്കിളൊക്കെ സെറ്റ് ചെയ്ത് ഒരു വീൽ വെക്കണമായിരുന്നു ചെറിയ മോന് വേണ്ടിയിട്ട്. അപ്പൊ അവരത് നാളെയാ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു, തിങ്കളാഴ്ചത്തേക്കേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവരതൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുന്ന സമയം നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ കിട്ടി, നമ്മളെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനി നേരെ വീട്ടിലേക്ക്. അതാണ് ഇത് രണ്ടെണ്ണം നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ എടുത്ത് കാറിൽ പാക്ക് ചെയ്ത് നേരെ വീട്ടിലേക്ക് പോണം. എനിക്ക് ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറെ നേരം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ അകത്ത് കയറിയിട്ടുണ്ട് സമയം പോകുന്നത് അറിയില്ലല്ലോ. കുറെ നേരം അവിടെ നിന്ന് സമയം പോയത് അറിഞ്ഞില്ല. ഇനി ഇതെല്ലാം ഇതിന്റെ അകത്തേക്ക് കുത്തിക്കെറ്റി വെച്ചിട്ട് വേണം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു ഗൈസ്. ഇനി ഇതെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്ന വഴിക്കുള്ള വഴിയോര കാഴ്ചകൾ കാണാം ഗൈസ്. അപ്പൊ അത്രയും. അങ്ങനെ സൈക്കിളെല്ലാം പാക്ക് ചെയ്ത് വണ്ടിയുടെ ഉള്ളിൽ കുത്തിത്തിരികെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ പോവാണ് ഗൈസ്. അപ്പൊ ഞങ്ങളിതാ അങ്ങനെ ഡെക്കാത്തലോണെന്ന് യാത്ര തിരിച്ചു. ഇനി നേരെ വീട്ടിലേക്ക് പോവാ. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. വീട്ടില് എന്തെങ്കിലും കറി വെക്കാൻ വാങ്ങിക്കണം, അതും വാങ്ങി നേരെ അങ്ങ് പോവുക തന്നെ കേട്ടോ. അപ്പൊ ഞങ്ങള് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ നമ്മള് ടാറ്റ ബൈ ബൈ ട്ടോ. ഇത് നമ്മളെ വീട്ടിന്റെ അടുത്തുള്ള ഇന്നൊരു ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നമ്മളത്തെ വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പോവാൻ പറ്റിയില്ല. അപ്പൊ ഈ വഴി ഇറങ്ങിയത് കൊണ്ട് ഇവിടെ കാണാൻ പറ്റി. അപ്പൊ ഇവിടെ നല്ല ക്രൗഡൊക്കെ ഉണ്ടായിരുന്നു. നേരെ പോയി ചിക്കനും വാങ്ങിച്ച് അത് ഫ്രൈ ചെയ്തു കഴിച്ചു കിടന്ന് ഉറങ്ങി ഗൈസ്. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ.